മണ്ടു വാ, നീ
എന്താ സാറേ?
എനിക്ക് പറയാ.
അല്ല സാറേ, എനിക്ക് ലിസ്റ്റ് കുറച്ചുകൂടി കംപ്ലീറ്റ് ചെയ്യാണ്ട് കുറച്ചു പേരോട് വിളിക്കണം.
കുറച്ചു നേരം ഇവിടെ ഇരിക്കേ, ഒരു 5 മിനിറ്റ്.
സാറേ അതല്ല സമയം.
ചോദിക്കട്ടെ, വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്.
സാർ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
എനിക്ക് രണ്ട് വർത്താനം പറയട്ടെ.
സാറ് സമയമില്ലാത്തോണ്ടല്ലേ.
രണ്ട് വർത്താനം പറയുമ്പോഴേക്ക് സഭ എവിടെയാ പോകുന്ന? ഇരിക്ക്.
എന്താ പറ?
എന്തൊക്കെയാ കല്യാണം എന്തായി?
എന്താ കല്യാണക്കാരിയോ?
കല്യാണക്കാര്യം എന്തായി? ആ
സാറ് എന്റെ കല്യാണം കഴിഞ്ഞല്ലേ? സാറിന് ഓർമ്മയില്ലേ സാറ് വന്ന് നല്ലോണം സദ്യയൊക്കെ ഉണ്ട് 3 ഗ്ലാസ് പായസം കുടിച്ചത്, എന്നിട്ട് ഷുഗർ അടിച്ച് താഴെ വീണത്.
ഓ അതെ അതെ അതെ, ഞാൻ മറന്നുപോയി. Okay okay. എന്താ ആ കുട്ടികളെ? കുട്ടികള്
കുട്ടിയാവാനായിട്ട് സാധാരണ ഗർഭായിട്ട് കുട്ടിയാവാൻ ഒരു 10 മാസമൊക്കെ വേണ്ടേ? ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആയുള്ളൂ.
ഓ സോറി, ഞാൻ മറന്നു.
എന്താ?
അല്ല, ഞാൻ മറന്നുപോയി.
ആ ശരി, സാറിന്റെ ഇപ്പൊ വിശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞില്ലേ, ഇനി ഞാൻ പോയിക്കോട്ടെ?
അല്ല പിന്നെ
സാറേ പിന്നെ എനിക്കൊരു വിശേഷം പറയാനുണ്ട്. ഇന്ന് 20 കേസ് ശരിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഞാൻ കോൾ ചെയ്ത് 20 പേര് വന്നു, സർവീസിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി സാർ അത് ആലോചിച്ചോണ്ടിരിക്കേ, വേറെ ഒരു പണിയില്ല, അങ്ങനെ ഇരിക്ക.
പായസം കുടിച്ചിട്ട് 6 മാസമായിട്ടുള്ളൂ.
ഉണ്ണിയേ ഉണ്ണിയേ,
ആ
എവിടെ പോണ നീ? എന്താടാ?
ഒന്നും പറയാതെ നിൽക്കുന്നല്ലാടാ.
ആ
അപ്പൂപ്പന് വായു ചാടി കയറിയിട്ട് കണ്ണെല്ലാം മുകളിലോട്ട് ഇങ്ങനെ തുറച്ച് നിൽക്കാൻ 3 മാസം കൂടുമ്പോ ഉണ്ടാവും.
ആ ആ ആ
അവൻ മരുന്ന് തൊണ്ടയിൽ ഇട്ടിച്ചു കൊടുത്താലേ ഒന്ന് നേരെ ആവൂലു.
അത് ശരി.
പോട്ടടാ,
അതേടാ, ഒന്ന് എൻ്റെ കൂടെ വരാൻ പറ്റുമോ നിനക്ക്?
അവസ്ഥ അല്ലടാ.
അതെല്ലാം ഇത് വേറൊരു കാര്യമാണ്. എൻ്റെ ഒരു പെണ്ണ് വിളിച്ചേ, നമ്മുടെ ദേവു സർവീസ് സെന്ററില്ലേ, അവിടെ നിന്നൊരു Mandodari എന്നെ വിളി. എന്നെ അവള് കണ്ടിട്ടുണ്ട്, എന്നോട് നല്ല താല്പര്യവുമുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി ഒന്ന് അവിടെ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയി കൊടുത്താൽ അവളെ കാണുകയും ചെയ്യാം, ഒന്ന് സംസാരിക്കുകയും ചെയ്യാം. എന്തൊരു സൗണ്ടാടാ അതിൻ്റെ സൗണ്ട് കേട്ടാ അറിയാം അവൾ ഭയങ്കര സുന്ദരിയായിരിക്കും.
ആ
ആ നീ കൂടി ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണല്ലോ.
പോട്ടാറ്റുണ്ടാ
ഓട്ടോ ഇല്ലെന്ന് കാണാൻ പോണല്ലേ ഉള്ളൂ. എന്നോട് താല്പര്യമാണ്, അങ്ങനെ എന്നോട് സംസാരിച്ചത്.
പോവാലാ.
പിന്നെ പോയിക്കൂടെ?
ഇതോ വായു അല്ലേ, ആടെ നിന്നോളൂ അല്ലേ.
അതങ്ങോട്ട് കളയി. പിന്നെ നീ വന്നേ, ഒരുപാട് പോയിട്ടുള്ളതാണ് അപ്പൂപ്പനൊക്കെ.
അപ്പൂപ്പനെ ഏതായാലും രക്ഷപ്പെടില്ല, നീ അങ്ങ് രക്ഷപ്പെട്ടടാ.
ആ
വിട്ടോ.
ഇരുന്നാ? ഇരുന്നാ?
ആ
ആ കക്ഷത്തിന്ന് കുപ്പി കളഞ്ഞേ. അവള് കണ്ട എന്റെ വില പോവും. കള വരുമ്പെടുക്ക.
ആ, വിരൂപിന്റെ പ്രശ്നം എന്താണ്?
സാറേ വിരൂപല്ല സാറേ, സ്വരൂപ്.
ആ സോറി, സ്വരൂപിന്റെ പ്രശ്നം എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുന്ന് സർവീസ് ചെയ്തിരുന്നു.
ആ
അപ്പൊ എമൗണ്ട് ഭയങ്കര കൂടുതലാ, ബിൽ എമൗണ്ട് വന്നപ്പോ അത് ഭയങ്കര കൂടുതലാണെന്ന്.
ഓക്കെ, കൂടുതലാണല്ലോ.
ആ അതാ പറഞ്ഞ കൂടുതലാ.
ആ, ഞാൻ മെക്കാനിക്കിനെ മൊയ്തുവിനെ വിളിച്ചിട്ടുണ്ട്.
എന്താ സാറേ വിളിച്ചേ?
ഇയാളെ വണ്ടീൻ്റെ ബില്ല് കൂടുതലാണെന്ന് ഇയാൾ പറയുന്നു.
അവിടെ സാറേ ബില്ല്. ആ സാറേ, ഈ വണ്ടിക്ക് ബില്ലുണ്ടാവും,
ആ, ഈ വണ്ടിക്ക് ബില്ലുണ്ടാവും.
കാരണം ഒരുപാട് പാർട്സ് മാറ്റിയിട്ടുണ്ട് ഇതിന്.
ഒരുപാട് ഫാസ്റ്റ് മാറ്റിയില്ലേ?
അല്ല, നിങ്ങളെ വണ്ടി എവിടേക്കോ പുറത്തെവിടേക്കോ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുണ്ട്
ആ, നിങ്ങൾ എവിടെയോ പുറത്തു കൊണ്ടുപോയിട്ട് എല്ലാം പണി ഒപ്പിച്ചിട്ടുണ്ട്, അതെല്ലാം മാറ്റി.
പാർട്സ് മാറ്റിയത് ഓക്കെയാ. ഈ സർവീസ് ചാർജ് എത്ര നിങ്ങൾ എഴുതിയേ? 6200 റുപ്യോ? അത് ഇത്തിരി കൂടുതലല്ലേ?
അത് ഇത്തിരി കൂടുതലല്ലേ?
സാറേ. അതെങ്ങനെ കൂടുക? 3 ദിവസം പണിയെടുത്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. നമ്മളെ സുബ്രഹ്മണ്യനെ പണിയെടുത്ത്.
ആ, 3 ദിവസം പണിയെടുത്തിട്ട് സുബ്രഹ്മണ്യ പണിയെടുത്തേ.
പക്ഷെ എന്തൊരു സാധാരണക്കാരനല്ലേ നമ്മളൊക്കെ, എന്തെങ്കിലും ഒന്ന് കുറച്ച് തരണ്ടേ?
എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണല്ലേ?
എന്ത് കുറയ്ക്കതില്?
എന്ത് കുറക്കാനില്ലെന്ന്?
ഇതൊന്ന് കുറയ്ക്കാൻ പറ്റുമോ?
കുറക്കാൻ പറ്റുമോ?
ഇല്ല, ഒന്നും കുറയ്ക്കാൻ പറ്റില്ല.
ആ, ഒന്നും കുറക്കാൻ പറ്റില്ല.
നിങ്ങൾ വണ്ടി ഉണ്ടല്ലോ, വണ്ടി ഇനിയിപ്പോ അടുത്ത കാലത്ത് നിങ്ങൾ ഒരു പണിയെടുക്കണ്ട, അത്ര കണ്ടീഷൻ ആയിരിക്കുന്നു വണ്ടി.
വണ്ടിയിൽ അടുത്ത കാലത്തുനിന്ന് ഒരു പണിയെടുക്കണ്ട.
ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്തായാലും.
അല്ല, വണ്ടി ഇതിപ്പോ ഇന്നൊന്നിലും കേൾക്കണല്ലോ സാറേ, എന്നുണ്ട് ഈ കംപ്ലൈന്റ്.
അല്ല, ഓൻ പോയല്ലോ.
ഓ പോവില്ലല്ലോ, ബില്ലടയ്ക്കേണ്ട വണ്ടി ഉണ്ടാവാൻ പോവോ?
ആ, ബില്ലടക്കാണ്ട് വണ്ടി കൊണ്ട് ഓൻ പോവോ? ഇല്ല ഇല്ല.
ശരി സാറേ.
ആ ശരി. ഹലോ,
രാഘവ് സാറല്ലേ?
അതെ.
നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നത്?
എന്തേ?
ഇല്ല, ചോദിച്ചെന്നേ ഉള്ളു.
ഞാൻ ഇവിടെ ഇരിക്കണ്ടേ?
ഇരുന്നോ, എന്നിട്ട് നാട്ടുകാരെ പറ്റിച്ചോ?
എന്ത് ഞാൻ ഇരുന്നോണ്ട് എന്താ കുഴപ്പം?
കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ മനുഷ്യ, ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട്?
വെച്ചുവാ തിരക്കാണ്. ആ,
എവിടെയെങ്കിലും ഇരിക്കി.
ആ, എന്നിട്ട്
സാറേ, നിങ്ങളുടെ കമ്പനിയുടെ ഒരു വണ്ടി ഞാൻ യൂസ് ചെയ്യണ്ടേ കുറച്ച് നാളായിട്ട്.
ഞങ്ങളുടെ കമ്പനിയുടെ വണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന, അതെങ്ങനെ വന്നു നിങ്ങളുടെ കയ്യിൽ?
അതെ അതെ, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാണ് EMI ഒക്കെ അടച്ചിട്ട്.
ആ, അങ്ങനെ.
ആ ഇപ്പൊ ഞാൻ പറഞ്ഞു
എന്താ പേര്?
വണ്ടീന്റെ പേരോ?
അല്ല, ഇയാളെ പേര്?
ഇയാളുടെ പേര് പ്യാരയാതൻ, എൻ്റെ പേര് Unnirajan.
ആ ആ
എൻ്റെ സുഹൃത്താണ്.
ആ,
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടേ ഈ Mandodari
ആ, Mandodari. ആ, അവിടെയുണ്ട് Mandodari.
അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടേ. അവിടെ ഉണ്ടോ?
ആ, Mandodari കൊണ്ട് സംസാരിച്ച.
ആയിരിക്കണ
അവിടെയുണ്ട്.
മട്ടുമ്പോ അങ്ങോട്ട് ഒരു 10-15 മിനിറ്റിന്റെ കുറവിട്ടോ സംശയം.
ഇല്ല, വണ്ടി ഇവിടെ തന്നെ സർവീസ് ചെയ്യിക്കാന്ന് പറഞ്ഞാണ് ഇനി എപ്പോഴും.
ആ, അങ്ങനെ അല്ലേ?
എന്തിനു വെച്ച്
സാറേ
ഇക്കരെ വൈരക്കൽ പെണ്ണൊരുത്തി, അക്കരെ അവളെ കാത്താണൊരുത്തൻ. ഒരു വട്ടം കണ്ടാലും ഇരുവട്ടം കണ്ടാലും പലവട്ടം കാണാനായി കണ്ണിൽ തുടിപ്പ്. തലവട്ടം കാണുമ്പോൾ ഇടിവെട്ടി പെയ്യുന്ന മഴയത്തെ മാനം പോൽ നെഞ്ചിൽ പെടപ്പ്.
എന്തായിരുന്നു?
വിളിച്ചല്ല, വണ്ടി സർവീസിന് വേണ്ടി.
ആ ആ വണ്ടി സർവീസ് അല്ലേ?
ആ
ആ ഹലോ, ആ ഒരു വണ്ടി സർവീസ് ഉണ്ട് കേട്ടോ. ആ എടുത്തു, ഇരുന്നോ, വരൂ കേട്ടോ. ഇരുന്നോളൂ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ,
ഇവിടെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. കുറച്ച് സംസാരിക്കാനുണ്ട്. എന്റെ സുഹൃത്ത്
അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, വരൂ കേട്ടോ. ആ ആ 5:30 ഒരു ഡെലിവറി ഉണ്ട് കേട്ടോ.
ഞാൻ
ആ ഔട്ട് പാസ് കൊടുക്കണേ. ആ.
கண்ணு படபடனு நெஞ்சு வெடவெடனு கால்கள் தட தடனு வெடி வெடிக்கிறதா?
ഞാൻ ചെന്ന് സംസാരിച്ചിട്ട് വരും, നീ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട കേട്ടോ.
காதல் மடமடனு கடை விரிக்கிறதா?
പെണ്ണല്ലേ, പെട്ടെന്ന് ഓടിച്ചാടി കയറി മിണ്ടാൻ പറ്റുമോ? അവളങ്ങനെയാ.
അതേ, അവൾ എന്നോട് പറഞ്ഞ് ഫോണിൽ, ഇത് ഓഫീസാണ്, ഞാൻ പരിചയമില്ലാത്ത പോലെ കാണിക്കും, മൊത്തം ക്യാമറയാണ്, സാറൊക്കെ ഉള്ളതല്ലേ.
ആ പറഞ്ഞ മോനെ, പണ്ട് പുഞ്ചവയൽ പാടത്ത് പമ്മി പമ്മി നടന്നെന്റെ കൈ പിടിച്ച് ഓടിച്ചാടി എൻ്റെ പഴയ മന്ദാകിനെ പോലെ ഉണ്ടടാ.
നീ ആരെക്കുറിച്ച് ഈ പറയണത്? ആരെ കണ്ടാലും നിനക്ക് മന്ദാകിനിയാണ് എന്തിനാണ്?
അതോ അങ്ങനെയല്ല, അത് തോന്നിപ്പോയടോ. എൻ്റെ പഴയ
അതെന്റെ മണ്ടുവാണ്, ഞാൻ കെട്ടാൻ പോണ പെണ്ണാണത്
എന്റെ മണ്ടോരെ എൻ്റെ മന്ദാകിനി മാമ അല്ലടാ.
മന്ദാകിനി. ഏയ്, ഞാൻ സംസാരിക്കണത് നോക്കി നീ ഇരിക്കണ്ട, അതുകൊണ്ടാണ് അവള് മുഖം തരാത്തത് കേട്ടാ. ആ നീ വേറെ വല്ലയിടത്തും നോക്കിയിരുന്നു. വേറെ ലുക്ക് കുറവൊന്നുമില്ലല്ലോ.
സൂപ്പർ.
ഞാൻ സംസാരിച്ചിട്ട് വരാം.
ടെൻഷൻ.
അവിടെ ഇരുന്നോട്ടോ, ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കേ. അവിടെ ഇരുന്നോ.
എത്തി തിരക്കട്ടെ.